ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ എത്രയെത്ര പ്രിയപ്പെട്ടവർ മരിച്ചു പോയിരിക്കുന്നു. അവരെ നാം ഓർക്കാറുണ്ടോ? അവർക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കാറുണ്ടോ? വിശുദ്ധ ജർത്രൂദിന് ശുദ്ധീകരാത്മാക്കളോട് വലിയ അനുകമ്പയുണ്ടായിരുന്നു. ഒരു ദിവസം ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം ഈശോയോടുകൂടി ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് പോകുന്ന ഒരനുഭവം വിശുദ്ധയ്ക്കുണ്ടായി. ആ ദിവ്യബലിയിലെ കൃപ മൂലം അനേക ആത്മാക്കൾ സ്വർഗത്തിലേക്ക് പോകുന്നതും വിശുദ്ധ കണ്ടു. ഈശോ പറഞ്ഞു, ശുദ്ധീകരണ സ്ഥലത്തിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ആത്മാക്കളെ രക്ഷിക്കുന്നതിന് ആരെങ്കിലും പ്രാർത്ഥിക്കുവാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അവരെ വിമോചിപ്പിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. സങ്കീർത്തനം 13:5 പറയുന്നു, ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, വേദനിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്കും നമ്മുടെ ജീവിതം സമർപ്പിക്കാം. ഓരോ ദിവ്യബലിയിലും അനേകം ആത്മാക്കൾ മോചിക്കപ്പെടുന്നു എന്നുള്ള സത്യം നമ്മളുടെ കണ്ണുകൾ തുറപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ കൃപ ശുദ്ധീകരാത്മാക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മൂലം നമ്മളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും കവിഞ്ഞൊഴുകും. ധാരാളം അസാധ്യമായ കാര്യങ്ങൾ പോലും ശുദ്ധീകരാത്മാക്കളുടെ മധ്യസ്ഥതയിൽ സാധിച്ചു കിട്ടുന്നുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഈ ബന്ധം തുടരാം. ആമേൻ.